നമ്മുടെ വേനൽക്കാലമാണ്. അതുകൊണ്ട് തന്നെ ആനകളുടെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചില ചില ക്ഷേത്രങ്ങളിൽ ആനകൾ ഇടയുന്നതും മറ്റു കാര്യങ്ങളും ഭക്തജനങ്ങളെല്ലാം തന്നെ അത് കാണാറുള്ളതും ഈ വാർത്തകളിൽ നിറഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ക്ഷേത്രത്തിലെത്തുമ്പോൾ ആനകളുടെ അടുത്ത് നിൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളുടെ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി എലിഫന്റ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ക്ഷേത്രത്തിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അവർ പറയുന്ന നിർദ്ദേശങ്ങൾ ദയവായി എല്ലാവരും അത് പിന്നെ അനുസരിക്കേണ്ടതാണ്. അത് വേറെ ഒന്നിനുമല്ല, നമുക്ക് ക്ഷേത്രത്തിനകത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി ഭാവിയിൽ ഒരു ആന എഴുന്നള്ളിപ്പ് ഇല്ലാതാവുന്ന രീതിയിലേക്ക് പോവാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഭക്തർക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നുണ്ടെങ്കിൽ പോലും അത് നാളത്തേക്ക് വേണ്ടിയാണ് എന്നത് കണക്കിലെടുത്ത് എല്ലാ ഭക്തരും അതിനോട് സഹകരിക്കുക. ആനയുടെ അടുത്ത് പോയി തൊടുക, മറ്റു കാര്യങ്ങൾക്കൊന്നും തന്നെ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക, കുട്ടികളെ ആനയുടെ അടുത്തേക്ക് വിടാതിരിക്കുക തുടങ്ങി പ്രധാനമായിട്ടും ആനകളുടെ കാര്യത്തിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കൂടാതെ നമ്മളിവിടെ ആറാട്ട് ഇവിടുന്ന് പുറപ്പെടുമ്പോൾ നമ്മൾ പറ സ്വീകരിച്ച് തന്നെയാണ് ഇപ്രാവശ്യം പോകുന്നുണ്ടെങ്കിൽ പോലും ഓരോ പറ എടുക്കുന്നതിന് ശേഷവും നമ്മൾ ആ സമയം ക്രമീകരിക്കണം. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കതിനെ നെൽപ്പറ എടുത്ത് നമുക്ക് വരുന്നതിലേക്ക് വേണ്ടി സൗകര്യം ദയവായി എല്ലാ ഭക്തരും അത് ഉറപ്പുവരുത്തണം. കാര്യം നമുക്കതിനകത്ത് മണിക്കൂറുകളുടെ ഇത്ര മണിക്കൂർ ആന എഴുന്നള്ളിക്കാവൂ എന്നൊക്കെ അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നീട് നമുക്ക് ആ എഴുന്നള്ളിപ്പിനെയൊക്കെ ബാധിക്കുന്നതാണ്, തുടർ വർഷങ്ങളിൽ ബാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് അനാവശ്യ തടസ്സങ്ങൾ ആനയ്ക്ക് പോകുന്ന വഴികളിൽ ഉണ്ടാക്കാതിരിക്കുക. സ്റ്റേജുകൾ വെച്ച് പ്രോഗ്രാമുകൾ മുൻകൂട്ടി പ്രോഗ്രാമുകൾ ആരംഭിച്ച് ഭഗവാനോട് എത്തുമ്പോൾ അത് അവസാനിപ്പിക്കുന്ന രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുക. അതല്ലാതെ നമ്മൾ എത്തിയതിന് ശേഷം പ്രോഗ്രാം ആരംഭിച്ച് അനാവശ്യമായ ആനയെ നിർത്തി ആനകളെ മുഷിപ്പിക്കരുത്. മുഷിപ്പിക്കുമ്പോഴാണ് ആന ഈ മതപ്പാടിലേക്ക് പോകുന്നു എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആനകൾക്ക് പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇപ്രാവശ്യം ചൂട് കൂടുതലാണ്, വേനൽക്കാലമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഈ പറയുന്ന നിയന്ത്രണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്രാവശ്യത്തെ ഈ ഉത്സവങ്ങൾ നേരിട്ട് കണ്ട് ആസ്വദിക്കുവാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ഇപ്രാവശ്യത്തെ ഉത്സവം നമ്മുടെ മേളങ്ങൾ കൊണ്ടും പഞ്ചവാദ്യങ്ങൾ കൊണ്ടും എല്ലാം ഭഗവാന് മുന്നിൽ, അതായത് ഏറ്റുമാനൂരപ്പന് മുന്നിലാണ് നമ്മൾ അർപ്പിക്കുന്നത്. അല്ലാതെ നമ്മുടെ മേളം അല്ലെങ്കിൽ പഞ്ചവാദ്യം എന്ന് പറയുന്നത് ഒരു ആഘോഷം എന്നുള്ള രീതിയിലല്ല, ഭഗവാന് വേണ്ടി ഭഗവാൻ തിടമ്പെടുത്ത് നിന്ന് ഭഗവാന് ഫ്രണ്ടിൽ അത് നമ്മൾ ഭഗവാൻ അർപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു നിമിഷത്തിൽ എല്ലാവരും വന്ന് ഈ ക്ഷേത്രത്തിൽ ഇതിനെല്ലാം പങ്കുചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രസാദകൂട്ട് ചടങ്ങുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തിരക്കുകൾ നിയന്ത്രിച്ചുകൊണ്ട്, സ്വയം നിയന്ത്രിച്ചുകൊണ്ട് നമുക്കത് പൂർത്തീകരിക്കുന്ന രീതിയിൽ അന്നദാനവും ഭഗവാന്റെ അന്നദാനം കഴിക്കുവാൻ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരണം വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലൊരു ഉത്സവാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.